നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 1 ഏക്കർ സ്ഥലവും 1800 sqft നല്ലൊരു വീടുമാണ് കേട്ടോ. വെൺമണി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 7 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 150 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് വീട് സ്ഥലമുള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 1800 sqft വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. റൂഫൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. മൊത്തം ഒരേക്കർ സ്ഥലമാണ് നമുക്കുള്ളത്. ഒരേക്കറിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 50-ഓളം ജാതി നമുക്ക് നന്നായി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥ ഇല്ലാത്ത മേഖലയാണ് കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 15 തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലം കൂടിയാണ്. കുടിയൊക്കെ നോക്കിക്കോളാം, നല്ല കുടിയാണ്. നിരവധി കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ നന്നായി കായ്ക്കുന്ന അഞ്ചോളം തെങ്ങുകളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ഇതുപോലെ നിരവധി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് കൊക്കോയാണ്. സീസണിൽ ആഴ്ചയിൽ 50 കിലോ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. ഈ കാണുന്ന ഒരു പുകപ്പരയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഷെഡും കൂടെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ലേ. വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്. അതുപോലെ തന്നെ ഒരു മീൻകുളവും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. 12 മാസം നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്.
മൊത്തം 1 ഏക്കർ സ്ഥലമാണ്. ഡോക്യുമെന്റൊക്കെ ഉണ്ട് കേട്ടോ 1 ഏക്കറിന്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 52 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ലൊരു സ്ഥലവും വീടുമാണ്. വണ്ണപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് 150 മീറ്ററുമാണുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.